മാഹി PWDയിൽ മുഴുവൻ സമയ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെയും അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള മറ്റു ഒഴിവുള്ള തസ്തികകളിലും നിയമനം നടത്തണമെന്ന് ആവശ്യപ്പെട്ട് പോണ്ടിച്ചേരി PWD രജിസ്ട്രേഡ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ മാഹി ഗവൺമെന്റ് ഹൌസിന് മുന്നിൽ ഒരു ദിവസത്തെ പ്രവൃത്തി നിർത്തിവെച്ചുകൊണ്ടുള്ള ധർണാ സമരം ഫെബ്രുവരി 10-ന് നടത്തുമെന്ന് ഭാരവാഹികൾ മാഹിയിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നിലവിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ സേവനം കൃത്യമായി ലഭ്യമല്ലാത്തതിനാൽ വകുപ്പിന് കീഴിലെ പതിവ് ജോലികളെല്ലാം വൈകുകയാണ്. അദ്ദേഹം മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം മാഹിയിലെത്തി തിരിച്ചു പോകാറാണ് പതിവ്. മാഹിയിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ സുഗമമായ പ്രവർത്തനത്തിന് ഒരു മുഴുവൻ സമയ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ലഭ്യത വളരെ അത്യാവശ്യമാണ്. മാഹി പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡ്സ്, വാട്ടർ സപ്ലൈ, ബിൽഡിംഗ്സ് തുടങ്ങിയ മുഴുവൻ സെക്ഷനുകളുടെയും മാഹി മുനിസിപ്പാലിറ്റിയുടെ പദ്ധതികളുടെയും ചുമതല ഏക അസിസ്റ്റന്റ് എഞ്ചിനീയർക്കാണ്. അദ്ദേഹം ഈ മാസം 28-ന് വിരമിക്കുകയാണ്. ഇത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ജോലികളെ പ്രതികൂലമായി ബാധിക്കും. അതിനാൽ പൊതുജനങ്ങളുടെ താൽപര്യം കണക്കിലെടുത്ത് മാഹി PWDയിലേക്ക് ഒരു മുഴുവൻ സമയ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നിയമിക്കുന്നതിനും മറ്റ് ഒഴിവുള്ള തസ്തികകൾ നികത്തുന്നതിനും നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണർ ഉൾപ്പെടെയുള്ള അധികാരികൾക്ക് മാസങ്ങൾക്ക് മുന്നേ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ ഫെബ്രുവരി 10-ന് രാവിലെ 10 മണി മുതൽ 12 മണി വരെ അന്നേ ദിവസം പ്രവൃത്തി നിർത്തിവെച്ച് മാഹി ഗവൺമെന്റ് ഹൌസിന് മുന്നിൽ ധർണാ സമരം നടത്തുന്നതെന്ന് അസോസിയേഷൻ പ്രസിഡന്റ് സത്യൻ കേളോത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എഞ്ചിനീയറുടെ അഭാവം കാരണം അവർക്ക് ബില്ലുകൾ യഥാസമയം പാസാക്കുന്നതിൽ കാലതാമസം നേരിടുന്നതിനാൽ കരാറുകാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് വളരെയേറെയാണ്. ഈ ഒഴിവുകൾ അടിയന്തരമായി നികത്തിയില്ലെങ്കിൽ മേഖലയിലെ എല്ലാ പൊതുമരാമത്തും വികസന പദ്ധതികളും സ്തംഭനാവസ്ഥയിലാകാൻ സാധ്യതയുണ്ട്. പൊതുമരാമത്ത് പദ്ധതികളുടെ സുഗമമായ തുടർച്ച ഉറപ്പാക്കുന്നതിനും കരാറുകാർ നേരിടുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ലഘൂകരിക്കുന്നതിനും അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ഭാരവാഹികളായ TA Shinoj, OK Saleem, CT Nitheesh, Vazhayil Sunilkumar, MK Shaju എന്നിവർ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
മയ്യഴിയിലെ PWD ഡിപ്പാർട്ട്മെന്റിൽ സ്ഥിരമായി ഒരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇല്ലാത്തത് ഏതാണ്ട് വർഷത്തോളമായി. നിരന്തരമായി അസോസിയേഷൻ ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും തികച്ചും വളരെ ഖേദകരമായ രീതിയിലുള്ള സമീപനമാണ് അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഗവർണർ ഉൾപ്പെടെയുള്ള, കൺസേൺഡ് മിനിസ്റ്റർ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ഞങ്ങൾ ഈ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മെമ്മോറാണ്ടങ്ങൾ സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും 6 മാസക്കാലമായി അതിനൊരു മറുപടിയും ഇല്ല എന്നൊരു സാഹചര്യത്തിലൂടെയാണ് മയ്യഴി കടന്നു പോകുന്നത്. തീർച്ചയായും PWD എന്ന് പറയുമ്പോൾ വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ മാർച്ച് മാസമാകുമ്പോൾ പൂർത്തീകരിക്കേണ്ട ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. മാർച്ച് മാസമാകുമ്പോഴേക്കും ആവശ്യമായ ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മയ്യഴിയിലെ വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കണമെങ്കിൽ തീർച്ചയായും ഒരു പെർമനന്റ് ആയിട്ടുള്ള ഒരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ആവശ്യമുണ്ട് എന്ന് 6 മാസം മുന്നേ ഞങ്ങൾ സൂചിപ്പിച്ചതാണ്. പക്ഷേ അതിന് ഫലം കാണാൻ സാധിച്ചിട്ടില്ല. മറ്റ് തസ്തികകളിലേക്കുള്ള ഒഴിവുകളും നികത്തണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതാണ്ട് 6 മാസം കഴിഞ്ഞാൽ അസിസ്റ്റന്റ് എഞ്ചിനീയറും റിട്ടയർ ചെയ്യുന്നൊരു സാഹചര്യം, ഈ മാസം, സോറി, ഈ മാസം അസിസ്റ്റന്റ് എഞ്ചിനീയറും റിട്ടയർ ചെയ്യുന്നൊരു സാഹചര്യമാണ് മയ്യഴിയിലുള്ളത്. ആ അസിസ്റ്റന്റ് എഞ്ചിനീയറും കൂടി ഈ മാസം റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ സാമ്പത്തിക വർഷം തീർക്കേണ്ട നിരവധി പ്രവർത്തനങ്ങൾ അവതാളത്തിലാകും എന്ന് 6 മാസം മുന്നേ തന്നെ അധികൃതരുടെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തുകയുണ്ടായി. പക്ഷേ അനുഭാവപൂർണ്ണമുള്ള ഒരു സമീപനവും ഇല്ലാത്തതുകൊണ്ട് ഈ വരുന്ന 10-ാം തീയതി അസോസിയേഷൻ മാഹി അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിന്റെ മുന്നിൽ ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ധർണാ സമരം സംഘടിപ്പിക്കുക.